ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും കുക്കർ ഉപയോഗിക്കാതിരിക്കില്ല. രാവിലെ നമ്മൾ കറി വെക്കാനും അതേപോലെ ഉച്ചക്കൊക്കെ നമ്മൾ കുക്കർ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ കുക്കറിൻ്റെ ഈ ഒരു വിസലിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഊരിക്കഴിഞ്ഞാൽ ഒരുപാട് അഴുക്കും ചളിയും എല്ലാം അതിൻ്റെ ഉള്ളിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. മാത്രമല്ല നമ്മൾ പരിപ്പും വേവിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ആ ഒരു പരിപ്പിൻ്റെ അംശമൊക്കെ പോയിട്ട് പറ്റി കയറിക്കൂടും. അപ്പോൾ നമ്മൾ വിസിൽ വരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വലിയൊരു അപകടം ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഈ ഒരു വിസിൽ ഊരിയിട്ട് ഇതേപോലെ ഒന്ന് അഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യലാണ് കേട്ടോ ഇന്നത്തെ പ്രധാന ടിപ്പ്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് സമയം ഇതൊന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ അഴിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കുക്കറിൻ്റെ വിസിൽ ഇതേപോലെ കുറച്ച് സമയം ഇതിലൊന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ചോറൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അരിയൊക്കെ പോയി അടിഞ്ഞു കിടക്കും. അതുപോലെ പരിപ്പൊക്കെ വേവിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ പരിപ്പിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വിസിൽ വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കാൻ വരെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീനായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ടാപ്പിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുക്കറിന് പെട്ടെന്ന് വിസിൽ വരാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് കുറേയേറെ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ നമ്മൾ ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരുപാട് പ്രയോജനകരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഈ ഒരു കുക്കറിൻ്റെ ഉള്ളിലുള്ള എല്ലാ ചെളിയും അഴുക്കെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ ഐസ്ക്രീമിൻ്റെ പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. പഴയ പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേ മുന്നേ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുള്ള പാത്രമാണത്. അപ്പോൾ ഇതേപോലത്തെ പഴയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഓർഗനൈസർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് എൻ്റെ കയ്യിൽ ഇതേപോലത്തെ വാൾ സ്റ്റിക്കറാട്ടോ എടുത്തിട്ടുള്ളത്. വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് ബാക്കിയുള്ള പീസാട്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കണ്ടെയ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു വാൾ സ്റ്റിക്കർ ഞാൻ ഇതേ രീതിയിൽ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ പറിച്ചെടുക്കട്ടോ. അതൊരു പശയുള്ള ഭാഗമാണ്. അപ്പോൾ ഇതേപോലെ നമ്മളിത് പറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ചുറ്റിയിട്ട് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാത്രം ഐസ്ക്രീമിൻ്റെ ബോട്ടിലാന്ന് അറിയേ ഇല്ല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതേ രീതിയിൽ നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗം ഇതേപോലെ വെട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ഒട്ടിക്കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പെട്ടെന്നൊന്നും നോക്കിയാൽ മനസ്സിലാവില്ല കേട്ടോ. പഴയ ഇതേപോലത്തെ പാത്രമാണെന്നൊന്നും ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ട് നല്ലൊരു കണ്ടെയ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒന്നുകിൽ നമ്മുടെ കിച്ചണിൽ നമുക്ക് കത്തിയോ സ്പൂണോ ഫോർക്കൊക്കെ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി ടേബിളിലൊക്കെ പെന്ന്, പെൻസില്, ഇറേസറൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ കുഞ്ഞു പാത്രമായാലും അതേപോലെ വലിയ പാത്രമായാലൊക്കെ ഇതേ രീതിയിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രം നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ പഴയ പാത്രമെന്ന് ഒരിക്കലും കണ്ടാൽ പോലും മനസ്സിലാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല വാൾ സ്റ്റിക്കറൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ കെട്ട് വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതേപോലെ വാൾ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടിച്ചതിൻ്റെ ബാക്കി പീസൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് വേസ്റ്റ് പീസൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ പഴയ കണ്ടെയ്നറിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റഡി ടേബിളിലും അതേപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു പഴയ കണ്ടെയ്നറാണെന്ന് പറയേ ഇല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല ഫിനിഷോട് കൂടി ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ല ഭംഗിയും കൂടെ ആയിരിക്കും. നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ എല്ലാ സാധനവും ഇതേപോലെ ഇട്ട് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചാവിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അൽമാരിൻ്റെയും അതേപോലെ പോലെ കബോർഡിൻ്റെയൊക്കെ ചാവി ചില സമയത്ത് നല്ലോണം ടൈറ്റായി പോകും. ചാവി നമ്മൾ തിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ഒരു എന്താ പറയുക ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടൈറ്റുള്ള ചാവി നല്ല രീതിയിൽ തന്നെ സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലീൻ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചാവിൻ്റെ ഭാഗത്ത് വാസ്ലീൻ ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ചാവി ഇങ്ങനെ ഇട്ട് തിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചാവി സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നല്ല ഹാർഡായി പോകും, നമുക്ക് തിരിക്കാൻ പറ്റാത്ത വിധമൊക്കെ ആയിപ്പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് വാസ്ലീൻ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ കുറച്ച് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ അരിച്ചെടുക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ നമ്മൾ അരിച്ചെടുക്കാവുമ്പം നമുക്ക് കൗണ്ടർ ടോപ്പിലോ അവിടെ ഇവിടെ ഒന്നും ആവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ പൊടി എടുത്തിട്ട് അരിപ്പയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് ഇതേപോലെ മെല്ലെ മെല്ലെ ഇതേപോലെ ഒന്ന് കറക്കി കറക്കി കൊടുക്കട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പൊടി പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മൾ പൊടിയൊക്കെ അരിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കൗണ്ടർ ടോപ്പിലും അതേപോലെ പ്ലേറ്റിൽ മുഴുവനും നമ്മൾ മേലൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ അരിച്ചെടുക്കാവുമ്പം ഒരിക്കലും നമ്മുടെ മേലും ആവില്ല, അതേപോലെ നമ്മുടെ ഡ്രസ്സിലോ കൗണ്ടർ ടോപ്പിലോ പ്ലേറ്റിൽ തന്നെ മുഴുവനായിട്ടും ആവില്ല കേട്ടോ. ഈ ഒരു നടുക്ക് ഭാഗം മാത്രമേ നമുക്ക് പൊടി ഇങ്ങനെ വന്ന് വീഴാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പൊടിയൊക്കെ ഇങ്ങനെ ഇതേപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിലേക്കും എല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാവുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പണികൾ എളുപ്പം കഴിയുകയും ചെയ്യും. മാത്രമല്ല പൊടി എല്ലാ ഭാഗത്തേക്കൊന്നും ആവില്ല, കൗണ്ടർ ടോപ്പൊന്നും ചീത്താവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.